ഈ പഴത്തിൻ്റെ പേരെന്താണെന്നറിയോ? ഞങ്ങളുടെ ഇവിടെയൊക്കെ മുള്ളാത്തയെന്ന് പറയുവേ. മുള്ളാത്ത, മുള്ളൻ ചക്ക എന്നൊക്കെ ഓരോ സ്ഥലത്ത് ഓരോന്ന് പറയും കേട്ടോ. നമ്മളിപ്പോൾ മുള്ളാത്ത കൊണ്ട് നമ്മളൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണേ. ഈ പഴത്തിനുണ്ടല്ലോ ലേശം പുളിപ്പ് കൂടുതലുള്ളത് കൊണ്ട് ചിലർക്കൊക്കെ ഇതിങ്ങനെ പഴമായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ച് നോക്കെ, നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം അത്ര സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ജ്യൂസിന്. അപ്പോൾ ഇനി അധികം താമസിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം ഈ മുള്ളാത്തയെന്ന് പറയുന്നത് വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം രോഗപ്രതിരോധ ശക്തി തരുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു പഴത്തിൻ്റെ നന്നായിട്ട് പഴുത്ത ഒരു പഴത്തിൻ്റെ പാതി എടുത്ത് നമ്മളൊന്ന് ഒരു ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പഴത്തിൻ്റെ തോലെല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമ്മളിതിൻ്റെ കുരുവും നീക്കം ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പൾപ്പ് മാത്രമാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഫ്രൂട്ടിൽ vitamin C, potassium, magnesium, zinc മുതലായവ വളരെ കൂടിയ അളവിൽ അടങ്ങിയിരിക്കുന്നതിനാൽ കണ്ണിനുണ്ടാകുന്ന ഇൻഫെക്ഷനിൽ നിന്നൊക്കെ സംരക്ഷിക്കാനായിട്ട് വളരെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് അസിഡിറ്റി ഉണ്ടാക്കുന്നതായതുകൊണ്ട് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല. കുറച്ച് പുളിച്ച് തകട്ടൽ, നെഞ്ചെരിച്ചിൽ തുടങ്ങിയവയൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത്, ഇതിൻ്റെ 1/4 ഭാഗം ഒരാൾ കഴിച്ചാൽ തന്നെ ആ ആൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വൈറ്റമിൻസും അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കുമേ. അപ്പം നമ്മളിതിൻ്റെ പൾപ്പെല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ കുറവൊക്കെ ചേർക്കാം. പഞ്ചസാരയ്ക്ക് പകരം തേൻ ചേർക്കുന്നതും നല്ലതായിരിക്കും, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. പഞ്ചസാര ചേർക്കാതെ ജ്യൂസ് അടിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത് ഞാനിപ്പോൾ അടിച്ചിട്ട് ദേ ഒരു 2 ഗ്ലാസ്സിലേക്ക് ഒന്ന് സെർവ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ജ്യൂസ് വളരെ തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. കാരണം ഞാൻ പാല് വളരെ കുറച്ചേ ചേർത്തുള്ളൂ. ഒരു ഗ്ലാസ് പാല് മാത്രമേ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടെ അല്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടിയൊക്കെ ചേർത്ത് ജ്യൂസ് കുറച്ചും കൂടെ ലൂസായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കുറച്ചും കൂടി വെള്ളം ചേർക്കുകയോ ഒക്കെ ചെയ്യാം. എല്ലാവരും ഇതുപോലെ മുള്ളാത്തപ്പഴം കിട്ടുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ മുള്ളൻ ചക്കയെന്നും ഒക്കെ ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട് കേട്ടോ, കിട്ടുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഇത് കട്ട് ചെയ്ത് കഴിക്കാൻ അല്പം പുളിപ്പുള്ളത് കൊണ്ട് ബുദ്ധിമുട്ട് തോന്നുന്നവർ ഇങ്ങനെ ഒന്ന് ജ്യൂസ് അടിച്ച് അല്പം പാലും പഞ്ചസാരയോ അല്ലെ തേനൊക്കെ ചേർത്തിട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. നമ്മൾ വിചാരിക്കുന്നതിലൊക്കെ അപ്പുറമാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. നമുക്ക് വളരെ ഇഷ്ടപ്പെടും. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഈ മുള്ളാത്ത ക്യാൻസറിനെ പ്രതിരോധിക്കുമെന്നൊക്കെ പരക്കെ ഒരു സംസാരമുണ്ട്. അത് എത്രമാത്രം സത്യമാണെന്ന് ഇതുവരെയും പഠനങ്ങളൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല കേട്ടോ. തീർച്ചയായിട്ടും മുള്ളാത്തപ്പഴം വെച്ചിട്ട് ഇതുപോലൊരു ജ്യൂസ് ഒന്ന് അടിച്ച് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thanks for watching.